പീഡന പരാതിയിൽ നടനും എം എൽ എയുമായ മുകേഷിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. ആലുവ സ്വദേശിയായ നടി നൽകിയ പരാതിയിൽ ആരോപിച്ചിരിക്കുന്ന കുറ്റം തെളിഞ്ഞതായി കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എം എൽ എക്കെതിരെ ഡിജിറ്റൽ തെളിവുകളും കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതിക്രമിച്ച് കടക്കൽ എന്നീ കുറ്റകൃത്യങ്ങളാണ് മുകേഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. മുകേഷിനെതിരെ ഗുരുതര ആരോപണമാണ് നടി ഉന്നയിച്ചിട്ടുള്ളത്. കാറിൽ മുകേഷിനോടൊപ്പം ലൊക്കേഷനിലേക്ക് പോകുന്നതിനിടെ കടന്നുപിടിച്ചു, സ്വകാര്യ ഭാഗങ്ങളിലടക്കം ബലമായി സ്പർശിച്ചെന്നും നടി ആരോപിച്ചിട്ടുണ്ട്. നാടകമേ ഉലകം എന്ന വിജി തമ്പിയുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ തൻ്റെ അടുത്ത മുറിയിലായിരുന്നു മുകേഷ് താമസിച്ചിരുന്നത്. എന്നാൽ രാത്രി തൻ്റെ മുറിയിൽ അതിക്രമിച്ച് കയറി തന്നെ കടന്നു പിടിച്ചുവെന്നും നടി ആരോപിച്ചിരുന്നു. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും എസ് ഐ ടി പറയുന്നുണ്ട്. നടിയുടെ പരാതിയിൽ മരട് പോലീസാണ് കേസെടുത്തിരുന്നത്. സിനിമയിൽ അവസരം നൽകാമെന്നും അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്തും മുകേഷ് പല സ്ഥലങ്ങളിലും വെച്ച് പീഡിപ്പിച്ചെന്നാണ് നടിയുടെ പരാതി. തൃശൂർ വടക്കാഞ്ചേരിയിൽ വെച്ചും സമാന സംഭവങ്ങൾ ആവർത്തിച്ചെന്ന് നടി പറഞ്ഞതോടെ അവിടെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതേ നടിയുടെ പരാതിയിൽ നടൻ മണിയൻപിള്ള രാജുവിനെതിരെയും കുറ്റപത്രം സമർപ്പിച്ചു. ഫോർട്ട് കൊച്ചിയിലെ ഹോട്ടലിൽ വെച്ച് ശല്യം ചെയ്തെന്നാണ് മണിയൻപിള്ള രാജുവിനെതിരായ നടിയുടെ പരാതി. മുകേഷ് പരാതിക്കാരിയായ നടിയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകളും ഇമെയിൽ സന്ദേശങ്ങളുമാണ് ഡിജിറ്റൽ തെളിവായി സ്വീകരിച്ചിട്ടുള്ളത്. ഇരുവരും ഒന്നിച്ച് യാത്ര ചെയ്തതടക്കമുള്ള സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. പീഡനത്തിന് പുറമെ ലൈംഗിക അതിക്രമത്തിൻ്റെ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ പല നടന്മാർക്കുമെതിരെ പരാതികൾ ഉയർന്നുവെങ്കിലും ഒരു നടനെതിരെ വ്യക്തമായ പരാതിയുമായി രംഗത്തെത്തിയത് ആലുവ സ്വദേശിയായ നടിയായിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ ഈ നടി പരാതിയിൽ നിന്ന് പിന്നോക്കം പോകുന്ന സാഹചര്യവുമുണ്ടായി. സർക്കാരിൽ നിന്നും പിന്തുണ ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതിയിൽ നിന്ന് പിൻവാങ്ങുന്നതായി നടി അറിയിച്ചത്. അന്വേഷണം ശരിയായ രീതിയിൽ നടന്നില്ലെന്നും അവർ അന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ നിലപാടും അവർ മാറ്റി. തനിക്കുണ്ടായ മാനസിക വിഷമത്തിലാണ് പരാതി പിൻവലിക്കുന്നതായി പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നും അവർ പറഞ്ഞു. എത്ര വലിയ നടനായാലും പാർട്ടിക്കാരനായാലും നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. ഈ മഹാനടന്മാരും ഹാസ്യ സാമ്രാട്ടുകളുമെല്ലാം വ്യക്തി ജീവിതത്തിൽ പലപ്പോഴും കൊടും ക്രിമിനലുകൾ ആയിരിക്കും. അത് നേരത്തെയും പല ഉദാഹരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. വിതുര കേസാണ് ഒരു ഉദാഹരണം. അതേപോലെ നടൻ സിദ്ദിഖ്, സംവിധായകൻ രഞ്ജിത്ത് എന്നിവർക്കെതിരെ ഉയർന്ന പരാതികളും അതീവ ഗൗരവമുള്ളതാണ്. നേരത്തെ വാഹനത്തിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ വേട്ടക്കാരനെ അടുത്തിരുത്തിക്കൊണ്ട് അമ്മ നടത്തിയ പത്രസമ്മേളനത്തിൽ രണ്ടാളും അമ്മയുടെ മക്കളാണ് എന്ന് പറഞ്ഞ് പരസ്യമായി വേട്ടക്കാരന് വേണ്ടി വാദിച്ച എം എൽ എയുടെയും മന്ത്രിയുടെയും ഒക്കെ തനിനിറം ആളുകൾ ഇനിയും മനസ്സിലാക്കണം. ഈ പറഞ്ഞ എം എൽ എയുടെയും മന്ത്രിയുടെയും യഥാർത്ഥ മുഖങ്ങൾ അവരുടെ മുൻ ഭാര്യമാർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ വ്യക്തമാകും. തങ്ങൾ നേരിട്ട കൊടിയ പീഡനത്തിൻ്റെ കഥകൾ അവർ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ അധികാരത്തെ ഭയന്ന് തന്നെയാണ് പലരും പലതും തുറന്നു പറയാത്തതും. അതുകൊണ്ട് ഇത്തരം ആളുകളെ ഇനിയും അധികാരം ഏൽപ്പിച്ചു കൊടുക്കരുത്. ഈ നാട്ടിൽ ഭരിക്കാൻ കൊള്ളാവുന്ന ആരും ഇല്ലാതെ വരുമ്പോൾ മാത്രമേ ഈ രണ്ട് മഹാന്മാരുടെ കാര്യമോ പേരോ ആലോചിക്കാൻ പാടുള്ളൂ.